പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ ആ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. എങ്ങനെയെങ്കിലും തനിക്ക് മാനസയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ക്രിഷ്. ഇതിനു വേണ്ടിയുള്ള കോമ്പറ്റീഷൻ മുന്നിലേക്ക് കൊണ്ടുപോവുകയും റിസൾട്ട് വരുന്നതോടെ മാനസ കുടുങ്ങും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് കൺമണിയും തൻ്റെ ഡിസൈൻ സബ്മിറ്റ് ചെയ്യുന്നത്. ഇതോടെ മാനസ കൺമണിയെ ചെന്ന് കാണുകയും കൺമണിയോട് ക്രിഷ് തൻ്റെ കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കോമ്പറ്റീഷനിൽ താൻ തോൽക്കുകയാണ് എങ്കിൽ പിന്നെ ക്രിഷിനെ ഒരിക്കലും തനിക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കൺസേൺ മാനസ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കൺമണി കോമ്പറ്റീഷന്റെ കാര്യം ആലോചിച്ചുകൊണ്ട് മാനസ വിഷമിക്കേണ്ട എന്നും റിസൾട്ട് വരുമ്പോൾ മാനസ തന്നെയായിരിക്കും വിജയിക്കുക എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ മനഃപൂർവ്വം കൺമണി ഡിസൈനിങ്ങിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് തനിക്ക് ഈ കോമ്പറ്റീഷൻ വിജയിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ പങ്കെടുക്കാതിരിക്കാനും സാധ്യത ഇല്ല, അതുകൊണ്ട് മാത്രമാണ് താൻ ഇത്രയധികം കാര്യങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്തു കൂട്ടിയത്. എൻ്റെ ഫാമിലി ഇപ്പോൾ ബുദ്ധിമുട്ടിലാണ്, അച്ഛൻ്റെ കാര്യത്തിലും എനിക്ക് സഹായം ആവശ്യമാണ്, അതുകൊണ്ടാണ് ഈ കോമ്പറ്റീഷനിൽ എനിക്ക് പങ്കെടുക്കേണ്ടതായി വന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്മാറാൻ സാധിക്കുകയുമില്ല. പക്ഷേ മാനസയുടെ പ്രണയം എനിക്ക് മനസ്സിലാവുന്നതാണ്. മാനസ ഇതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയാം. കൃഷിനെ സ്വന്തമാക്കുക, അതിന് ഞാനൊരു തടസ്സമായി വരികയില്ല, എന്നെ വിശ്വസിക്കാവുന്നതാണ്. മാത്രവുമല്ല കോമ്പറ്റീഷനിൽ മാനസ തന്നെ വിജയിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുകയും ചെയ്തുകൊണ്ട് അവിടെ നിന്ന് കൺമണി പോകുന്നു. എന്നാൽ ആൻറ്റിയമ്മയെ ഫോൺ ചെയ്തുകൊണ്ട് കാര്യങ്ങൾ അറിയിക്കുന്ന മാനസ എനിക്ക് കൺമണിയുടെ ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിൽ പേടിയുണ്ട് എന്നും അവൾ അത്ര നന്നായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ആൻറ്റിയമ്മ ഇനി എൻ്റെ പിടിപാട് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തു തരാം എന്ന് പറയുകയും നമുക്ക് ഈ റിസൾട്ട് നമുക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള കാര്യങ്ങളും നടത്താമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അത് സാധ്യമാണോ എന്ന് ചോദിക്കുകയാണ് മാനസ.
ആൻറ്റിയമ്മയെ വിശ്വസിക്കാൻ പറയുന്ന ആൻറ്റിയമ്മ, നിന്നെ ഈ കോമ്പറ്റീഷനിൽ വിജയിപ്പിക്കുക എന്നുള്ളത് എൻ്റെ കൂടി ചുമതലയാണ് എന്നുള്ള കാര്യം നീ മറക്കേണ്ടതില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് മാനസയ്ക്ക്. എന്നാൽ ഇതേ തുടർന്ന് കൃഷ് മഹിയെ ചെന്ന് കാണുകയും കൺമണിയും കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വിജയം കൺമണിക്ക് തന്നെയാകും, മാനസ തോറ്റു പിന്മാറുകയും ചെയ്യും. റിസൾട്ട് വരുന്നതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ കാത്തിരിക്കുന്നത്. ഇത് കേൾക്കുന്ന വിദ്യ, വിജയം കൺമണിക്ക് തന്നെ ആകാനാണ് സാധ്യത. കാരണം അവൾക്കാണ് ഏറ്റവും നന്നായി ഡിസൈൻ ചെയ്യാൻ അറിയാവുന്നത്. മാത്രവുമല്ല മാനസയാണ് എങ്കിൽ ഫുൾ ഉഡായിപ്പാണ്, അവൾക്ക് ഒന്നും തന്നെ കാര്യമായി ചെയ്യാൻ അറിയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വെറും ആക്ടിങ് മാത്രം. അതുകൊണ്ട് തന്നെ ഈ വിജയം നമ്മുടെ കൂടെയായിരിക്കും, കൺമണി തന്നെ വിജയിക്കും. ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഒടുവിൽ റിസൾട്ട് വന്നു എന്നുള്ള കാര്യം അറിയാനിടയാകുന്നത്. സാഗർ ഇതേ തുടർന്ന് എല്ലാവരെയും വിളിച്ചു കൂട്ടുകയും പറയുകയാണ്, നമ്മുടെ ഡിസൈൻ മിനിസ്ട്രി അംഗീകരിച്ചിരിക്കുന്നു, നമുക്ക് തന്നെയാണ് ഈ പ്രൊജക്റ്റും ലഭിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരുമിച്ചുള്ള പ്രയത്നം മൂലമാണ് ഈ കമ്പനി വീണ്ടും മറ്റൊരു മൈൽ സ്റ്റോൺ കൂടി താണ്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇതോടെ ക്രിഷ് ആരുടെ ഡിസൈനാണ് സെലക്ട് ചെയ്തത് എന്നറിയുന്നതിനായി കാത്തിരിക്കുകയാണ്. കാര്യങ്ങൾ ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ആയിരിക്കുമോ എന്ന് വളരെയധികം പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന ക്രിഷ് ഇതേ തുടർന്ന് അച്ഛനോട് പറയുകയാണ്, ആരുടെ ഡിസൈനാണ് സെലക്ട് ചെയ്തത് എന്ന്. ഇതോടെ ആ രഹസ്യം ഞാൻ പറയാൻ പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന സാഗർ പറയുകയാണ്, ഇവിടെ നിന്ന് രണ്ട് സബ്മിഷനാണ് പോയത്. ഒന്ന് മാനസ ചെയ്തതും മറ്റൊന്ന് കൺമണി ചെയ്തതും. പക്ഷേ സെലക്ട് ആയത് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ മാനസ ചെയ്ത പ്രൊജക്റ്റ് തന്നെയാണ് എന്ന് പറഞ്ഞത് ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് കൃഷ്ണനെ. കൃഷിൻ്റെ എല്ലാ പ്രതീക്ഷകളും ഇതോടെ തകർന്നു പോകുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ കൃഷാകെ പകച്ചു നിൽക്കുമ്പോഴാണ് മാനസ എല്ലാവരുടെയും മുൻപിലേക്ക് കടന്നു വന്ന് നിങ്ങളുടെയെല്ലാം സഹായവും കൊണ്ടാണ് ഈ വിജയം തനിക്ക് ഉണ്ടായത് എന്ന് പറയുന്നത്. ഇതോടെ കൃഷ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നു. ഈ കാര്യം മഹി അറിഞ്ഞതിനെ തുടർന്ന് എങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല എന്നും ഒരിക്കലും കൺമണി തോൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ക്രിഷ് തൻ്റെയും പ്രതീക്ഷ തകർന്നു പോയിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് ഞാൻ അവളൊരു കള്ളിയാണ് എന്നുള്ള കാര്യം വീട്ടിൽ പറയുക? ഇനി ഞാൻ ഈ കാര്യം പറഞ്ഞാൽ തന്നെ ആരെങ്കിലും വിശ്വസിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന്, മോനെ കൃഷേ, നീ അവളുടെ ചതിയിൽ പെട്ടുകഴിഞ്ഞു. ഇനി നിനക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹം നടക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എന്ന് മഹി പറഞ്ഞതിനെ തുടർന്ന് മഹിയോട് വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് എന്ന് വ്യക്തമാക്കുകയാണ് ക്രിഷ്. ഇത് ചതി തന്നെയാണ്. ഈ ചതിക്ക് പിന്നിൽ മാനസ എന്തോ പദ്ധതി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അല്ലാതെ അവൾ വിജയിക്കുകയില്ല. ആരാണ് ഈ ചതി ചെയ്തത് എന്ന് എനിക്ക് കണ്ടുപിടിച്ചേ മതിയാകൂ. അത് എൻ്റെ ജീവിത പ്രശ്നമാണ് എന്നും പറഞ്ഞ് അവിടെ നിന്ന് ക്രിഷ് ഇറങ്ങി പോവുകയാണ്. Do like, share and subscribe.